Hi guys, welcome to my video. ഞങ്ങളുടെ അമ്പലത്തില് തോറ്റം പാട്ട് കണ്ടാലോ? തോറ്റത്തിന് താളം പിടിക്കാൻ ഞാനും കൂടിയേ. അമ്പലത്തിന്റെ മുന്നില് ഇങ്ങനെ ഭദ്രകാളിയുടെ പടമൊക്കെ വരച്ചിട്ടുണ്ടാവുക. ഇതിന്റെ ഇടയിൽ പടക്കം പൊട്ടിയപ്പോ അവിടേക്കായി എന്റെ ശ്രദ്ധ. ഞങ്ങളുടെ അമ്പലത്തിന്റെ മുന്നിലുള്ള ആലിന്റെ അവിടെ താളം പിടിച്ചു കേട്ടോ. എന്നിട്ട് പയ്യെ പയ്യെ നടന്ന് ആ കാളിയുടെ പടം വരച്ചില്ലേ, അവിടെ വരെ എത്തി. അങ്ങനെ അമ്പലത്തിന്റെ മുന്നിൽ കുറച്ചു നേരം വിളിച്ച പാടത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ കഴിയുമ്പോ പ്രസാദൂട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാച്ചാ.